ഇന്നത്തെ എൻ്റെ യാത്ര ആലപ്പുഴ പൂങ്കാവിലുള്ള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പൂങ്കാവ് പള്ളിയിലേക്കാണ്. പ്രസിദ്ധമായ ഈ പൂങ്കാവ് പള്ളി മാതാവിൻ്റെ നാമധേയത്തിലാണ് അറിയപ്പെടുന്നതെങ്കിലും ഇവിടുത്തെ യേശുവിൻ്റെ അത്ഭുത തിരുസ്വരൂപത്തിനാണ് കൂടുതൽ പ്രശസ്തി നേടിക്കൊടുത്തിട്ടുള്ളത്. യേശുവിൻ്റെ കുരിശു മരണത്തിലെ പീഡാനുഭവത്തെ അനുസ്മരിപ്പിക്കുന്ന യേശുവിൻ്റെ തിരുസ്വരൂപം ഈ പള്ളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെയധികം ഭക്തി ചൈതന്യമുള്ള, വിളിച്ചാൽ വിളിപ്പുറത്തുള്ള യേശുവിൻ്റെ അത്ഭുത തിരുസ്വരൂപം പൂങ്കാപ്പള്ളിയിലെ വിശുദ്ധിയുടെ മകുടമായിട്ട് നിലകൊള്ളുന്നു. വളരെ പ്രശസ്തമായ പുരാതനമായ ഒരു ദേവാലയമാണ് പൂങ്കാവ് മാതാവിൻ്റെ ഈ പള്ളി. ഈ പള്ളിയിൽ മാതാവും യേശുവും തമ്മിൽ അഭേദ്യമായ ബന്ധം സൂചിപ്പിക്കുന്ന അനേകം രൂപങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. യേശുവിൻ്റെ ജനനം മുതൽ യേശുവിൻ്റെ ജീവിതത്തിലെ പല അവിസ്മരണീയ മുഹൂർത്തങ്ങൾ ഇവിടെ തിരുസ്വരൂപങ്ങളായി പുനഃസൃഷ്ടിച്ചിരിക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. യേശുവിൻ്റെ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, കുരിശുമരണം, ഉത്ഥാനം എന്നിവ സൂചിപ്പിക്കുന്ന അനേകം ദിവ്യസ്വരൂപങ്ങൾ ഇവിടെ കാണാൻ കഴിയും. ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം കടലോരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പള്ളിയാണ്. ഈ പള്ളിക്ക് മുൻപിൽ ധാരാളം കാർ സ്പേസ് കാണാൻ കഴിയും. ഇത്രയും വലിയ ദേവാലയ തിരുമുറ്റത്താണ് പെസഹ വ്യാഴാഴ്ചയും ദുഃഖവെള്ളിയാഴ്ചയും നടക്കുന്ന തിരുകർമ്മങ്ങൾ കാണുവാനായിട്ടും സംബന്ധിക്കുവാനായിട്ടും അനേകായിരങ്ങളാണ് ഇവിടെ എത്തുക. ദേവാലയത്തിന് മുൻപിലുള്ള ഈ പ്രദേശമാകെ ജനങ്ങളെ കൊണ്ട് നിറയുന്ന പെസഹ വ്യാഴാഴ്ചയിലെ ദീപാരാധന കാഴ്ച വളരെ വിശ്വപ്രസിദ്ധമാണ്. അതോടൊപ്പം ദുഃഖവെള്ളിയാഴ്ചയിലെ യേശുവിൻ്റെ അത്ഭുത തിരുസ്വരൂപം രഥത്തിൽ വെച്ച് ഉള്ള നഗരി കാണിക്കൽ പ്രദക്ഷിണം പതിനായിരങ്ങളാണ് ദർശിക്കുവാനായിട്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തുന്നത്. പൂങ്കാവ് ദേവാലയം വളരെ പഴക്കം ചെന്ന ഒരു ദേവാലയമാണ്. ഇവിടെ കുഞ്ഞുങ്ങളെ തൊട്ടിൽ കിടത്തി ആശീർവദിക്കുന്ന ഒരു ശുശ്രൂഷ നടന്നു വരുന്നു. ഈ പള്ളിക്ക് പിൻഭാഗത്തായിട്ടാണ് യേശുവിൻ്റെ അത്ഭുത തിരുസ്വരൂപം സ്ഥിതി ചെയ്യുന്നത്. ഉണ്ണി യേശുവിൻ്റെ വളരെ മനോഹരമായ ഒരു രൂപമാണിത്. അതിന് പിന്നിൽ നിലവിളക്ക്. ഭക്തി ചൈതന്യം സ്ഫുരിക്കുന്ന അനേകം രൂപങ്ങൾ ഈ ദേവാലയത്തിലുണ്ട്. അതിൽ ഒന്ന് ഉണ്ണിയേശുവിൻ്റെ തിരുസ്വരൂപമാണ്. ഇവിടെ കുട്ടികൾ തിരുസ്വരൂപത്തിന് മുമ്പിൽ വന്ന് പരീക്ഷകളിൽ വിജയിക്കുന്നതിനും മറ്റുമായിട്ട് നിയോഗങ്ങൾ എഴുതിയിടുന്ന ഒരു നേർച്ച നമുക്ക് കാണാൻ കഴിയും. ഇതാണ് വളരെ മനോഹരമായ അൾത്താരയും മദ്ബഹയും. പുരാണ രീതിയിലുള്ള പള്ളിയാണിത്. മാതാവിൻ്റെ ഒരു രൂപം കാണാം. മാതാവിനോടുള്ള അഭേദ്യമായ ഒരു ബന്ധമാണ് യേശുവിനെ ഈ പള്ളിയിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള അനേകം സ്വരൂപങ്ങൾ നമ്മൾ പള്ളിക്ക് മുൻപിൽ കണ്ടു കഴിഞ്ഞു. യേശുവിനെ, ദൈവപുത്രനായ ക്രിസ്തുവിനെ പിറക്കുവാൻ ലോകത്തിൽ മനുഷ്യ ജന്മമെടുത്ത് പുനർജനിക്കുവാൻ പരിശുദ്ധ മാതാവിനെ തിരഞ്ഞെടുത്ത ആ ദൈവിക നടപടി അർത്ഥവത്താക്കുന്ന രീതിയിലാണ് പരിശുദ്ധ അമ്മയും യേശുവും തമ്മിലുള്ള ബന്ധം. യേശുവിൻ്റെ ജനനം മുതൽ മുപ്പത്തിമൂന്നാം വയസ്സിൽ യേശു പാടുപീടകളാൽ കുരിശുമരണം വഹിച്ച ആ ദിവസം അനുഭവിച്ച, ലോകത്തിൽ ഒരു സ്ത്രീയും അനുഭവിക്കാത്ത ഏറ്റവും വലിയ വ്യാകുലം മാതാവ് അനുഭവിക്കേണ്ടി വന്നു. തൻ്റെ ഹൃദയത്തിൽ ഒരു വാൾ കുത്തി താഴ്ത്തപ്പെട്ട അത്രയും വ്യാകുലം അന്ന് മാതാവ് അനുഭവിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റും. അത്രമാത്രം യേശുമായി അഭേദ്യമായ ബന്ധമുണ്ടായിരുന്ന അമ്മ മാതാവ് ഇന്നും നമുക്ക് യേശുവിലൂടെ അനേകം മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹമയിയായ കൃപാവതിയായ അമ്മയാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ ആദ്യമായി യേശു തൻ്റെ അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് അമ്മ മാതാവാണ് വഴിയൊരുക്കിയത്. അന്ന് കാനായിലെ കല്യാണ വിരുന്നിൽ ആ വീട്ടിലെ പരിതാപകരമായ അവസ്ഥ, അതായത് വീഞ്ഞു തീർന്നു പോയ അവസ്ഥ, അത് ഒരു അമ്മയുടെ വേദനയായി മകന് മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ തൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാനുള്ള സമയമായിട്ടില്ല എന്നിരിക്കലും യേശു അമ്മയുടെ ആ സ്നേഹ ശാസനയ്ക്ക് മുമ്പിൽ വഴങ്ങേണ്ടി വന്നു. അങ്ങനെയാണ് കാനായിലെ കല്യാണ വിരുന്നിൽ ആറ് കൽഭരണികളിൽ നിറയെ ഏറ്റവും മധുരതരമായ വീഞ്ഞുണ്ടാക്കിയത്. ഈ പള്ളി വളരെ ചെറുതാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും അതിൻ്റെ കാലപ്പഴക്കം അതിനാണ് ഏറ്റവും വിലമതിക്കേണ്ടത്. ഇത് പഴയ ഫോട്ടോകളാണ്. പള്ളിയിൽ പെസഹ വ്യാഴാഴ്ച നടക്കുന്ന ദീപാരാധന, അതുപോലെ നേർച്ച വഴിപാടായ നിലത്ത് ഉരുണ്ടുകൊണ്ടുള്ള വഴിപാടുണ്ട്. അതാണ് ഈ ചിത്രം കാണിക്കുന്നത്. എത്രമാത്രം ജനങ്ങളാണ് ഓരോ പെസഹ വ്യാഴാഴ്ചയും ദുഃഖവെള്ളിയാഴ്ചയും ഈ ദേവാലയത്തിൽ ഒത്തുകൂടുന്നതെന്ന് നമുക്ക് ആ ചിത്രത്തിൽ നിന്ന് വ്യക്തമാണ്. ഇത് പള്ളിയുടെ ചരിത്രത്തെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ദേവാലയത്തിൽ യേശുവിൻ്റെ കുരിശുമരണവുമായി ബന്ധപ്പെട്ട കുരിശിൻ്റെ തിരുശേഷിപ്പ് ഈ ദേവാലയത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു തിരുശേഷിപ്പാണ് ഈ ദേവാലയത്തിലുള്ളത്. യേശു സഹിച്ച ആ പാടുപീടകളുടെ സ്മരണയ്ക്കായി ഈ ദേവാലയത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ആ തിരുശേഷിപ്പ് കണ്ടു വണങ്ങി പ്രാർത്ഥിച്ച് നിയോഗങ്ങൾ സമർപ്പിച്ചു പോകുന്നവർ അനേകരാണ്. ദിവസം ഇവിടെ ധാരാളം ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
യേശു കുരിശുമരണത്തിന് വിധിക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട സമയത്തുണ്ടായ യേശുവിൻ്റെ തിരുക്കച്ച അതിപ്പോഴും ടൂറിനിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, അമൂല്യമായിട്ട് തന്നെ. അതിൻ്റെ ത്രീ ഡി ഫോട്ടോ ഇമേജുകൾ ഈ പള്ളിയുടെ പിന്നിലുള്ള യേശുവിൻ്റെ അത്ഭുത കല്ലറയുടെ സമീപമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതാണ് തൊട്ടിൽ നേർച്ച. കൊച്ചു കുഞ്ഞുങ്ങളെ ഇതിൽ കിടത്തി പ്രാർത്ഥന ചൊല്ലി ആശീർവദിക്കുന്ന ഒരു ചടങ്ങ് ഈ പള്ളിയിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഉണ്ണിയേശുവിൻ്റെ അത്ഭുത തിരുസ്വരൂപം ഇതാണ്. ഇവിടെ കൊച്ചുകുട്ടികൾ തങ്ങളുടെ നിയോഗങ്ങൾ എഴുതിയ മാല കാണാവുന്നതാണ്. അമ്മമാരും ഇവിടെ വന്ന് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരുടെ പഠിപ്പിന് വേണ്ടി ഇവിടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്ന പതിവ് കാണാം. മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം. പൂങ്കാവ് പള്ളിയിലെ പോലെ തന്നെയാണ് തങ്കിപ്പള്ളിയിലും യേശുവിൻ്റെ അത്ഭുത തിരുസ്വരൂപം കാണാൻ സാധിക്കും. ഞാനിപ്പോൾ എൻ്റെ മുമ്പിൽ നിൽക്കുന്നവർ യേശുവിൻ്റെ തലമുടി വളരുന്ന അത്ഭുത തിരുസ്വരൂപം ഈ പള്ളിയിലാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വന്നത്.
Tangi.
ഒരു പക്ഷെ അവർ ഈ ഭാഗത്ത് ആദ്യമായിട്ടായിരിക്കാം.
Yearly
ഞാൻ അവർക്ക് വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തു, അത് തങ്കിപ്പള്ളിയിലാണ് യേശുവിൻ്റെ തലമുടി വളരുന്ന അത്ഭുത തിരുസ്വരൂപമുള്ളത്. അതേപോലെ തന്നെ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു തിരുസ്വരൂപം ഈ പള്ളിയിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് കാണാനായിട്ട് അവർ പള്ളിയുടെ ബാക്ക് ഭാഗത്തേക്ക് നടക്കുകയാണ്.
hair growing statue Thanki.
അനേകം പേരാണ് ദിവസവും ഇവിടെ യേശുവിൻ്റെ അത്ഭുത തിരുസ്വരൂപം കാണുവാനായിട്ട് വരുന്നത്. ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണിത്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഇവിടെ ദുഃഖവെള്ളിയാഴ്ചയും പെസഹാഴ്ചയും ആഘോഷിച്ചത്. അതോടനുബന്ധിച്ച് നിരവധി ഭക്തജനങ്ങൾ ഇവിടെ സന്ദർശിക്കുകയുണ്ടായി. അന്ന് ഞാൻ വരണമെന്ന് കരുതിയതാണ്, പക്ഷേ അന്ന് വരാൻ സാധിച്ചില്ല. അതുകൊണ്ട് അതിനുശേഷം പിന്നീട് വരുന്ന ഒരു ആഴ്ച ഇവിടെ സന്ദർശിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഇവിടെ ഇന്നെത്തിച്ചേർന്നത്. ഇത് ബെത്സയിദ കുളം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കുളം.
വളരെ വൃത്തിയോടുകൂടി ഈ കുളം സംരക്ഷിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ പള്ളിയോട് ചേർന്ന് ഒരു കുളം കാണുന്നത്. അങ്ങനെ കുളമുള്ള പള്ളികൾ ഞാൻ കണ്ടിട്ടില്ല. ഇത് പള്ളിയുടെ ഉള്ളിലുള്ള യേശുവിൻ്റെ അത്ഭുത തിരുസ്വരൂപം. ഇതാണ് ദുഃഖവെള്ളിയാഴ്ച നഗരി കാണിക്കലിനായിട്ട് പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള യേശുവിൻ്റെ അത്ഭുത തിരുസ്വരൂപം തങ്കിപ്പള്ളിയിലെ പോലെ തന്നെ വളരെ വിശ്വപ്രസിദ്ധമായ തിരുസ്വരൂപം തന്നെയാണ് ഇതും. ദുഃഖവെള്ളിയാഴ്ചയിലെ ആ നഗരി കാണിക്കൽ പ്രദർശനത്തിന് പതിനായിരങ്ങൾ പങ്കെടുക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. തങ്കിപ്പള്ളിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു ദിവ്യാരാധന ചാപ്പൽ തന്നെയാണിത്. ഇതിനോട് ചേർന്നാണ് യേശുവിൻ്റെ ത്രീ ഡി ഡയമെൻഷനിലുള്ള തിരുക്കച്ചയുടെ ഫോട്ടോ ആലേഖനം ചെയ്തിട്ടുള്ള ചെറിയ ചാപ്പൽ. ശരിക്കും യേശുവിൻ്റെ അത്ഭുത മുഖം നമുക്ക് ഈ ചിത്രത്തിലൂടെ കാണാൻ സാധിക്കും. ഇത് ശാസ്ത്രലോകത്തിന് ഒരു അത്ഭുതമായി തന്നെ നിലകൊള്ളുകയാണ്. യേശുവിൻ്റെ പീഡ മരണത്തോടനുബന്ധിച്ചുണ്ടായിട്ടുള്ള തിരുക്കച്ചയിൽ പൊതിഞ്ഞ ആ തിരുശരീരത്തിൻ്റെ ഛായാചിത്രമാണ് നമ്മളെ കാണുന്നത്. നമുക്ക് വ്യക്തമായിട്ട് യേശുവിൻ്റെ ആ രൂപം ഇതിൽ കാണാൻ സാധിക്കും. ടൂറിനിലെ തിരുക്കച്ച. ടൂറിനിലെ തിരുക്കച്ച എന്നത് എന്നാണ് ഇതറിയപ്പെടുക. പതിനാലടി നീളമുള്ള ലിനൻ തുണിയാണ് ഇത്. തീർച്ചയായും ക്രൂശിതനായ യേശുവിൻ്റെ രൂപമാണ് ഇതിൽ കാണുന്നത്. ലേസർ രശ്മിയുടെ സഹായത്താൽ വളരെ വ്യക്തമായിട്ട് ഇത് കാണാൻ സാധിക്കുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി അമ്പതുകളിലാണ് ആദ്യമായി ഇത് ഫ്രാൻസിലെ ലിറിയയിൽ എത്തിച്ചത്. അഗ്നിബാധയിൽ അതിന് ചെറിയ കേടുപാട് പറ്റിയെങ്കിലും ഇപ്പോഴും അത് ടൂറിനിൽ വളരെ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ചരിത്ര പഠന രേഖകളിൽ ഈ കച്ചയുടെ പ്രായം കണക്കാക്കുമ്പോൾ അത് യേശുവിൻ്റെ കുരിശുമരണമായി ഏറെ സാമ്യമുള്ള അനേകം തെളിവുകളാണ് ഈ തിരുക്കച്ചയിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മനുഷ്യ രക്തം പുരണ്ട മനുഷ്യരൂപം പതിഞ്ഞ തിരുക്കച്ച. ഇത് മാതാവ് യേശുവിന് കൈകളാൽ തുന്നി തയ്ച്ചെടുത്ത കുപ്പായമാണ് ആ കറുത്ത നിറത്തിൽ കാണുന്നത്. ഇത് തിരുക്കച്ചയെ സംബന്ധിച്ചുള്ള പല കാര്യങ്ങളും ഇവിടെ വ്യക്തമാക്കി എഴുതിയിട്ടുണ്ട്. ആ തിരുക്കച്ചയിൽ കാണാൻ സാധിച്ച പല കാര്യങ്ങളാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. Swelling from blows to face, പിന്നെ ബ്ലഡ്, കൈകളിലും കാലുകളിലൊക്കെ കണ്ടെത്തിയിട്ടുള്ള ബ്ലഡുകൾ. അതോടൊപ്പം ആ കച്ച ഒരിക്കൽ തീപിടുത്തത്തിൽ ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചെല്ലാം വ്യക്തമായി വിവരിച്ചിട്ടുള്ള ഒരു വിവരണമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. യേശുവിൻ്റെ കൈകളിൽ തറച്ച ആണിപ്പഴുതുകൾ, യേശുവിൻ്റെ ശരീരത്തിലെ രക്തം പുരണ്ട അതേ അവസ്ഥയിൽ ഈ കച്ചയിൽ പൊതിഞ്ഞിട്ട് പതിഞ്ഞിട്ടുള്ള ചിത്രങ്ങളാണ് ഈ കാണുന്നത്. എത്ര വ്യക്തമായിട്ടാണ് യേശുവിൻ്റെ ആ മുഖം അതിൽ കാണുന്നത്. ഈ ചിത്രത്തിൽ അതേക്കുറിച്ചുള്ള കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഞാനത് വായിച്ച് അത്ഭുതപരതന്ത്രനായി പോയി. കാരണം യേശു ഇന്നും ജീവിക്കുന്ന അത്ഭുത സത്യം, അതിന് വ്യക്തമായ തെളിവുകൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് യേശു ഉത്ഥാനം ചെയ്തത്. മറ്റൊരു മതത്തിനും ഇല്ലാത്ത ഒരു സവിശേഷമായ അത്ഭുത അടയാളങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് യേശു പോയിട്ടുള്ളത്. ഈ വിവരണം വായിക്കും തോറും ദൈവത്തോടുള്ള സ്നേഹം, സമാധാനം, ശാന്തിയും എൻ്റെ ഹൃദയത്തിലേക്ക് നിറഞ്ഞൊഴുകുന്ന ഒരു അനുഭവമുണ്ടായി. യേശുവിനെ കൂടുതൽ അറിയണമെന്ന ആഗ്രഹം, അവിടുത്തെ കൂടുതൽ സ്നേഹിക്കണമെന്നുള്ളൊരു ആഗ്രഹം, അതെല്ലാം ഈ ജീവിക്കുന്ന വചനങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും.
കുറേ നേരം ഞാനിവിടെ ചിലവഴിച്ചതിന് ശേഷമാണ് ഇവിടെ നിന്ന് ഞാൻ മടങ്ങിയത്. ദിവ്യമായ ഒരു ശാന്തിയും സമാധാനം തളം കെട്ടി നിൽക്കുന്ന യേശുവിന്റെ ആ തിരുക്കല്ലറയിൽ കുറേ നേരം ഞാൻ ധ്യാനാത്മകമായി നിന്നു. പ്രാർത്ഥനയോടെ ആ ദൈവിക സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയിലൂടെ ഞാൻ കുറേ നേരം കടന്നുപോയി. ഒരിക്കലെങ്കിലും നിങ്ങൾ ആലപ്പുഴ വഴിക്ക് പോകുമ്പോൾ തീർച്ചയായും പൂങ്കാവിലുള്ള ഈ പ്രസിദ്ധമായ ഈ മരിയൻ യേശു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വന്ന് ഈ അത്ഭുത കല്ലറ കാണണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവിന്റെ കൃപ എല്ലാവരിലും നിറയട്ടെ.